ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ശിക്ഷണം പലവിധം എന്ന വിഷയത്തിലാണ് ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ശിക്ഷയല്ല, ശിക്ഷണം പലവിധം. ഒരു വാക്യം വായിക്കാം. ന്യായാധിപന്മാർ പതിമൂന്നിൻ്റെ ഒന്ന്.
ഇസ്രായേൽ മക്കൾ പിന്നെയും യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു. യഹോവ അവരെ നാൽപ്പത് സംവത്സരത്തോളം ഫെലിസ്ത്യരുടെ കയ്യിൽ ഏൽപ്പിച്ചു.
ഇസ്രായേൽ ജനം വീണ്ടും യഹോവയുടെ മുമ്പാകെ ദോഷം പ്രവർത്തിച്ചു. യഹോവ അവരെ നാൽപ്പത് വർഷം ഫെലിസ്ത്യരുടെ കയ്യിൽ ഏൽപ്പിച്ചു എന്നാണ് ഈ വചനം, ഈ ബൈബിള് എഴുതിയിരിക്കുന്നത്. യഹോവയുടെ ദൃഷ്ടിയിൽ നമ്മളതിൻ്റെ ദോഷം എന്നതിൻ്റെ കറക്റ്റ് വാക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പൈശാചികമായത് പ്രവർത്തിച്ചു എന്നാണ് ഇതിനകത്ത് എഴുതിയേക്കുന്നത്. പൈശാചികമായത് പ്രവർത്തിച്ചു, അനിഷ്ടമായതെന്നുള്ളത് ആ ഒരു തർജിമ തെറ്റാണ്. ദോഷം എന്നതിൻ്റെ യഥാർത്ഥമായ അർത്ഥം പൈശാചികമായത് പ്രവർത്തിച്ചു. അതായത് ദൈവപ്രവൃത്തി ചെയ്യേണ്ടതിന് പകരം പൈശാചികമായ പ്രവൃത്തി ചെയ്തു എന്ന് ദൈവം കണ്ടു. ഇന്നത്തെ സഭകളിൽ ദൈവപ്രവൃത്തിയാണോ പൈശാചിക പ്രവൃത്തികളാണോ എന്ന് ശ്രദ്ധിച്ചേ മതിയാവൂ. ദൈവസഭകളിൽ, ദൈവസഭകളെന്ന് പറയുന്ന സ്ഥലത്ത് ഈ ഡി ജെ പ്രോഗ്രാം പോലെ ആരാധനയൊക്കെ നടത്തിയിട്ട് അത് ദൈവം അവിടെയൊക്കെ ദൈവിക പ്രവർത്തികളാണോ പൈശാചിക പ്രവർത്തികളാണോ എന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ മതിയാവും. എങ്ങനെ ശ്രദ്ധിക്കും? ഈ ഇസ്രായേൽ ജനം ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ പൈശാചികമായത് ചെയ്തതുകൊണ്ട് നാൽപ്പത് വർഷമാണ് അവർക്ക് കഷ്ടതയും ദാരിദ്ര്യവും പ്രയാസവും രോഗവുമെല്ലാം ദൈവം ഏൽപ്പിച്ചു കൊടുത്തത്. നാൽപ്പത് വർഷം ഫെലിസ്ത്യരുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു. ഇന്ന് വിശ്വാസിക്കും ശുശ്രൂഷകനുമെല്ലാം ഇതെല്ലാം പ്രയാസങ്ങളും പ്രതിസന്ധികളുമാണ്. ദൈവം അവരുടെ പ്രവൃത്തിദോഷം മൂലം ഇതിനേൽപ്പിച്ചു കൊടുത്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ദൈവം അവരുടെ പ്രവൃത്തി ദോഷം, പ്രവൃത്തി ദോഷം എന്നല്ല, ദോഷം മൂലം, ദോഷം എന്നതിൻ്റെ തനി തർജിമ നമ്മൾ എടുക്കുമ്പോൾ പൈശാചികത മൂലം എന്നാണ്. ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ കൃത്യമായി നിന്നില്ലെങ്കിൽ ഇതെല്ലാം സംഭവിക്കുമെന്ന് കൃത്യമായി നമ്മൾ അറിയണം. കൃത്യമായി നിന്നില്ലെങ്കിൽ ഇതെല്ലാം സംഭവിക്കുമെന്ന് നമ്മൾ കൃത്യമായി അറിയണം. ഒരു വാക്യം ഒന്ന് വായിക്കാം. റോമാലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ മൂന്നോ നാലോ അഞ്ചോ വാക്യങ്ങൾ.
അതുതന്നെയല്ല, കഷ്ടത സഹിഷ്ണുതയെയും സഹിഷ്ണുത സിദ്ധതയെയും സിദ്ധത പ്രത്യാശയെയും ഉളവാക്കുന്നു എന്ന് അറിഞ്ഞ് നാം കഷ്ടങ്ങളിലും പ്രശംസിക്കുന്നു, പ്രത്യാശയ്ക്കോ ഭംഗം വരുന്നില്ല.
ആ പ്ര ആ മതി.
ദൈവത്തിൻ്റെ സ്നേഹം.
പ്രത്യാശയ്ക്കോ ഭംഗം വരുന്നില്ല. അവിടം വരെയാണ് എൻ്റെ വാക്യം നമുക്ക് വേണ്ടത്. ഇവിടെ എഴുതി വെച്ചേക്കുന്നത് അത് മാത്രമല്ല, നമ്മുടെ കഷ്ടതയിൽ നാം ആനന്ദിക്കുന്നു എന്ന് വിശ്വാസി കഷ്ടതയിൽ ആനന്ദിക്കാൻ തുടങ്ങിയോ എന്ന് തുടങ്ങിയോ അന്ന് തൊട്ട് ഇതിങ്ങനെ തന്നെ കിടക്കുക. എന്നിട്ട് എഴുതിയേക്കുന്നു, എന്തുകൊണ്ടെന്നാൽ കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണുത പരിപക്വതയും പരിപക്വത പ്രത്യാശയും ഉളവാക്കുന്നു എന്ന് നാം അറിയുന്നു. പ്രത്യാശ നമ്മളെ ലജ്ജിതരാക്കുന്നില്ല. ദൈവസ്നേഹം താൻ നമുക്ക് നൽകിയ പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകരുന്നുവല്ലോ. ഇവിടെ അഞ്ചാമത്തെ വാക്യത്തിൻ്റെ തുടക്കം പറയുന്നത് പ്രത്യാശ നമ്മളെ ലജ്ജിതരാക്കുന്നില്ലെന്നാണ്.
ഇതിൻ്റെ ഡീപ്പായ അർത്ഥം എന്താ? ഒന്നാമത് നമ്മളിതിനെക്കുറിച്ച് കൃത്യമായിട്ടൊരു വീഡിയോ നമ്മളിതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. ഈ വാക്കുകളൊന്നുമല്ല അതിനകത്ത് അവിടെ ഉപ- ഉപയോഗിച്ചിരിക്കുന്നത്. കഷ്ടത എന്ന വാക്കേ അല്ല ഉപയോഗിച്ചിരിക്കുന്നത്. അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് പിശാചിനാലുള്ള ഉപദ്രവം എന്ന് എഴുതിയേക്കുന്നത്. പിശാചിനാലുള്ള ഉപദ്രവം എന്നെഴുതിയിട്ടാണ് ഓരോരോ കാര്യങ്ങൾ എഴുതിയേക്കുന്നത്. മലയാളം ബൈബിളിലേക്ക് അത് മലയാളത്തിലെ എല്ലാ വർഷം ബൈബിളുകളിലേക്കും അത് തർജ്ജമ ചെയ്ത് വന്നപ്പോൾ ഭയങ്കരമായ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇവിടെ പറയുന്ന പ്രത്യാശ നമ്മളെ ലജ്ജിതരാക്കുന്നില്ലെങ്കിൽ പ്രത്യാശയുള്ളവനെ അല്ലേ ലജ്ജിതരാക്കാതിരിക്കുള്ളൂ. സമ്പത്തിൽ, ആരോഗ്യത്തിൽ, ജീവിത വിജയത്തിൽ, അനുഗ്രഹത്തിലൊക്കെ പ്രത്യാശയുള്ളവൻ ലജ്ജിക്കുന്നില്ല. അതാണ് നമ്മൾ മുമ്പേ യിരെമ്യാവ് ഇരുപത്തൊമ്പതിൻ്റെ പതിനൊന്ന് നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോയ്ക്കകത്ത് വായിച്ചത് അങ്ങനെയാണ്. അതായത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം, നമുക്കൊരു പ്രതീക്ഷിക്കുന്ന ശുഭഭാവി ഇല്ലെങ്കിൽ, നമ്മളെല്ലാം നെഗറ്റീവ് ആണെങ്കിൽ, നമ്മൾ സ്ഥിരമായി തകർച്ച കിടക്കാനുള്ളവരല്ലെങ്കിൽ ഞാൻ ഇതിനകത്തുനിന്ന് കയറുകയില്ലെന്ന് ഒരുത്തൻ തീരുമാനിച്ചാൽ, അല്ലെങ്കിൽ ഞാൻ നിൽക്കുന്ന എന്നെ വന്നാലും ശരി ഞാൻ ഈ സംഘടനയ്ക്കകത്ത് കിടന്ന് വലിയുന്നേ ഉള്ളെന്ന് ഒരുത്തൻ തീരുമാനിച്ചാൽ, സംഘടനയ്ക്കകത്ത് കിടക്കുന്നതിനൊന്നും എനിക്ക് പരാതിയില്ല, പക്ഷേ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വ്യവസ്ഥയ്ക്കകത്ത് അതിനനുസരിച്ച് നിൽക്കുന്നില്ല എങ്കിൽ, നമ്മളെപ്പോഴും ശ്രദ്ധിച്ചോണം. നമ്മുടെയൊക്കെ ഇന്നത്തെ കേരളത്തിലെയൊക്കെ ഒരാളുകളുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വചനമോ യേശുവോ ഒന്നുമല്ല മിക്കവരുടെയും പ്രശ്നം. മിക്കവരുടെയും പ്രശ്നമെന്ന് പറയുന്നത് അവരായിരിക്കുന്ന സംഘടനയും നേതാവും ഒക്കെയാണ്. അവരെ ന്യായീകരിക്കാൻ പോകുന്നതുകൊണ്ട് ഇവർക്ക് ഈ വചനം നേക്കാൻ പറ്റിയല്ല. ഈ സംഘടന പറയുന്നിടത്ത് പോയിരുന്ന് ഈ കുത്തും ചാട്ടവും എല്ലാം കഴിഞ്ഞിട്ട് അവസാനം ഇവർക്ക് ഒരിക്കലും ദൈവവചനം എന്ത് പറയുന്നെന്ന് ചിന്തിക്കാനും പറ്റുന്നില്ല. അങ്ങനെ വരുമ്പോൾ ദാരിദ്ര്യം വരും. അതിനകത്ത് ദാരിദ്ര്യം നമ്മൾ ബൈബിൾ നോക്കുമ്പോൾ ദൈവം തൻ്റെ അഭിഷിക്തന്മാർ പലരുടെയും ജീവിതത്തിൽ പലപ്പോഴും ദാരിദ്ര്യമൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. അതെന്തിനായിരുന്നു എന്ന് ചോദിച്ചാൽ അതിനകത്ത് കിടക്കാനൊന്നുമല്ല, അതിനകത്തുനിന്ന് ചില പാഠങ്ങൾ ഉൾക്കൊണ്ട് എഴുന്നേറ്റ് വരാനാണ്. ദാരിദ്ര്യം എങ്ങനെയാണ് വരുന്നതെന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിന് രണ്ടു മൂന്ന് കാരണമുണ്ട്. ഒന്ന്, ജന്മനാ വരാം. ദരിദ്രരായ മാതാപിതാക്കൾക്ക് മക്കളായിട്ട് ജനിക്കുന്നവർക്ക് ജന്മനാ തന്നെ ദാരിദ്ര്യം വരാം. ചിലർക്ക് ആലോചന ഇല്ലായ്മയാൽ വരാം, ചിലർക്ക് രോഗത്താൽ വരാം, ചിലർക്ക് ശാപത്താൽ വരാം. പക്ഷേ ഇത് എങ്ങനെ വന്നാലും ഇതിനകത്തുനിന്ന് കയറി പോകാനുള്ളത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്. കാരണം അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും ദാവീദിൻ്റെയും ദൈവമാണ്, യാക്കോബിൻ്റെ ദൈവമാണ്, ജോസഫിൻ്റെ ദൈവമാണ്. അങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിലും അതിന് കയറ്റിക്കൊണ്ട് വരാൻ ശക്തനായ ശക്തമായ കഴിവുള്ള ഒരു ദൈവമാണ്. ആ ദൈവത്തെ സേവിച്ചിട്ട് ദീർഘകാലം ദാരിദ്ര്യത്തിൽ കിടക്കുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അറിഞ്ഞതിനകത്ത് മിസ്റ്റേക്ക് ഉണ്ട്, അല്ലെങ്കിൽ സേവിക്കുന്നതിനകത്ത് മിസ്റ്റേക്ക് ഉണ്ട്.
ഈ പഠിപ്പിക്കുന്നവരെ നോക്കിയല്ല നിൽക്കേണ്ടത്, നമ്മൾ വചനത്തെ നോക്കിയാണ് നിൽക്കേണ്ടത്. നമ്മളിത് സ്വയമായി കുറേ വായിക്കാനും ഗ്രഹിക്കാനും നമ്മൾ തയ്യാറാകണം. അപ്പം അതിനകത്ത് ഞാൻ പറഞ്ഞല്ലോ, മലയാളത്തിലേക്ക് തർജ്ജിമ ചെയ്ത് വന്ന എല്ലാ വേർഷനുകളിലും മാന്യമായ മിസ്റ്റേക്കുകളുണ്ട്. ബൈബിളല്ല തെറ്റ്, പക്ഷേ അത് തർജ്ജിമ ചെയ്ത് വന്നതിനകത്ത് മാന്യമായ മിസ്റ്റേക്കുകളുണ്ട്. അത് ഒറിജിനലായിട്ടും തിരുത്തി വരികയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാകാൻ പറ്റും. പക്ഷേ ഉള്ളത് വെച്ചാണെങ്കിൽ പോലും യഥാർത്ഥത്തിൽ ഈ വ്യക്തികൾ പറയുന്നത് മാത്രം നോക്കി നിൽക്കാതെ, ഇപ്പം ന്യൂജൻ സഭകളിലൊക്കെ അവരുടെ നേതാവ് എന്ത് പറയുന്നു അതിന് അടിമകളാണ് അണികൾ. ഞങ്ങളുടെ നേതാവ് എന്ത് പറയുന്നു അതിന് അടിമകളാണ്. അങ്ങനെ ആവരുത്. ദൈവവചനം എന്ത് പറയുന്നു അതിന് ശിഷ്യന്മാരായി മാറണം. കർത്താവ് പറഞ്ഞേക്കുന്നത് നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം അറിയിക്കുകയും സകല ജനത്തിനെയും എൻ്റെ ശിഷ്യരാക്കുവിൻ എന്നാണ് പറഞ്ഞേക്കുന്നത്. യേശുവിൻ്റെ ശിഷ്യരാക്കുവിൻ, അല്ലാതെ സംഘടനാ നേതാവിൻ്റെ ശിഷ്യനാക്കാനല്ല പറഞ്ഞേക്കുന്നത്. അത് തെറ്റിദ്ധരിച്ചു പോയി. നമ്മുടെ ഇവിടെ ധാരണ സംഘടനാ നേതാവിനോട് വല്ലതും പറഞ്ഞാൽ പ്രശ്നമാണെന്നാ. അങ്ങനല്ല, ദൈവത്തിൻ്റെ വചനത്തിനനുസരിച്ച് വേണം നമ്മൾ സംസാരിക്കാൻ. ഇനി ഒരു വചനം വായിച്ചാൽ സദൃശ്യവാക്യം മൂന്നിൻ്റെ പതിനൊന്ന്.
മകനെ, യഹോവയുടെ ശിക്ഷയെ നിരസിക്കരുത്, അവന്റെ ശാസനയെങ്കൽ മുഷിയുകയും അരുത്.
മകനെ, യഹോവയുടെ ശിക്ഷ നിരസിക്കരുത്, അവിടുത്തെ ശാസനയിൽ മുഷിയുകയും അരുത്. ഏ എപ്പോഴെങ്കിലും ഒരു കാലത്ത് ദൈവം നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ അനുവദിച്ചാൽ, ചില ശിക്ഷണങ്ങളൊക്കെ അനുവദിച്ചാൽ നമ്മളതിനകത്ത് മുഷിഞ്ഞിട്ട് കാര്യമില്ല, നമ്മളതിന് കാത്തിരിക്കണം. നമ്മൾ മറ്റുള്ളവരെ നോക്കിയിട്ട് കാര്യമില്ല. നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിക്കുന്ന ഒരു സമയത്ത് നമ്മൾ ശാന്തമായി ദൈവത്തിൻ്റെ അടുത്ത് കാത്തിരുന്നാൽ ദൈവം അതിൽ നിന്ന് പിന്നീട് വലിയ നന്മയിലേക്ക് കൊണ്ടുവരും. ജോബിൻ്റെ ജീവിതമൊക്കെ പിന്നീട് ഉണ്ടായിരുന്നതിൻ്റെ എത്ര വലിയ വലിപ്പ പെരുക്കത്തിലേക്ക് ജോബിൻ്റെ ജീവിതത്തിലൊക്കെ ദൈവം അത് അനുവദിച്ചു കൊടുത്തു എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ശിക്ഷണം എന്ന് പറയുന്നത് മൂന്ന് വിധമുണ്ട്. ഒന്ന് ദൈവത്തിൽ നിന്ന് വരും, ഒന്ന് മനുഷ്യനിൽ നിന്ന് വരും, ഒന്നൊരു സ്വയ ശിക്ഷണവും വേണം. ഇങ്ങനെ മൂന്ന് തരമുണ്ട്. ഈ സ്വയ ശിക്ഷണം ഇല്ലാത്തവന് ദാരിദ്ര്യം വന്ന് ഭവിക്കും എന്ന് പറഞ്ഞാൽ, ഉദാഹരണത്തിന് ഒരു രൂപ നമ്മുടെ കയ്യിൽ ഉണ്ടായെന്ന് വിചാരിച്ചു. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വ്യവസ്ഥയ്ക്കകത്ത് ഇതെല്ലാം ഭൂമിയിൽ നിന്നാണ് ഉണ്ടാകുന്നത്. നമ്മളിതിൻ്റെ എല്ലാം ഡീപ്നെസ് ഇറങ്ങി നോക്കുമ്പോൾ ഈ മലാക്കിയുടെ മൂന്നിൻ്റെ പത്ത് വെച്ചാണ് പഠിപ്പിക്കുന്നതെങ്കിലും യഥാർത്ഥത്തിൽ ദൈവവചനം പഠിക്കുമ്പോൾ ആദത്തിനെ ഹവ്വായെയും ഭൂമിയിലോട്ട് വിട്ടപ്പോൾ ശാപം കൊടുത്തത് കൊണ്ട് ഭൂമിയിൽ നിന്നുണ്ടാകുന്നതാണ് സത്യത്തിൽ ഈ പണം. എങ്ങനെയാണേലും അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ എടുത്ത് നോക്കുമ്പോൾ ഭൂമിയിൽ നിന്നുണ്ടാകുന്ന അതിൻ്റെ ഒരു വീതം ദൈവത്തിൻ്റെ വേലയ്ക്ക് ദൈവത്തിൻ്റെ രാജ്യത്തേക്ക് വെക്കുമ്പോൾ കയ്യിലിരിക്കുന്ന തൊണ്ണൂറിനെ അത് വിശുദ്ധീകരിക്കുന്നു എന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പം ഈ ഒരു രൂപയ്ക്കകത്ത് പത്ത് പൈസ ദശാംശമാണ്. ബാക്കി പൈസ എന്ന് പറയുന്നത് ഭാര്യയുണ്ട്, മക്കളുണ്ട്, മറ്റ് ചിലവുകളുണ്ട്, സർക്കാരിന് നികുതി കൊടുക്കാനുണ്ട്, അങ്ങനെ കൊടുക്കേണ്ടതുപോലെ വിദ്യാഭ്യാസ ചെലവുകളുണ്ട്. അങ്ങനെ മറ്റ് ചെലവുകൾ മുഴുവൻ നടത്തി കഴിഞ്ഞ് നടത്തേണ്ടത് നടത്തി കഴിഞ്ഞിട്ട് വേണം ദാനധർമ്മത്തിന് പോകാൻ.
വേലയ്ക്ക് പോകാൻ. അങ്ങനെ ചെയ്യാതെ വരുമ്പോൾ ദൈവവചനത്തിന് പുറത്താകും. മനസാക്ഷിക്കനുസരിച്ച് ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മനസാക്ഷിയെ ദൈവം, അതിൻ്റെ ഉത്തരവാദിത്തം ദൈവത്തിനില്ല. നമ്മളിതിനകത്തുനിന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അപ്പസ്തോലന്മാരെ ദൈവം തൻ്റെ വേലയ്ക്ക് ലോകം മുഴുവൻ അയച്ചപ്പോൾ യേശുക്രിസ്തു കൊടുത്തത് പരിശുദ്ധാത്മാവിനെയാണ്, അല്ലാതെ പണമല്ല. എന്തുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ ശുശ്രൂഷകന്മാർ മനസ്സിലാക്കുന്നില്ല? പ്രത്യേകിച്ച് ഈ ന്യൂജൻ തലപ്പത്തൊക്കെ ഇരിക്കുന്നവർ മനസ്സിലാക്കുന്നില്ല. ജനത്തിനോട് വിവിധ വിധങ്ങളായ ആവശ്യങ്ങൾ പറഞ്ഞിട്ട്, ഞാനൊരിക്കൽ എറണാകുളത്തൊരു കേരളത്തിലെ എറണാകുളത്തെ തന്നെ ഏറ്റവും അറിയപ്പെടുന്നൊരു സഭയിൽ ചെന്നപ്പോൾ അവിടുത്തെ ആരാധനാ സമയമെന്ന് പറയുന്നത് രണ്ട് മണിക്കൂർ താഴെയുള്ളൂ. ഇതിനിടയ്ക്ക് മൂന്ന് പ്രാവശ്യമാണ് ക്യു ആർ കോഡ് ഭിത്തിയിലോട്ട് അടിച്ചു കൊടുത്തത്, വിവിധ ആവശ്യങ്ങൾ പറഞ്ഞ് ക്യു ആർ കോഡ് ഭിത്തിയിലോട്ട് അടിച്ചു കൊടുത്തത് വിവിധ ആവശ്യങ്ങളാണ്. അവർ പരിശുദ്ധാത്മാവിലൊന്നും വിശ്വസിക്കുക. അപ്പം ഞാൻ അവിടുത്തെ ഒരു വിശ്വാസികൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഓ അതിപ്പോൾ ഞങ്ങൾ ഈ വിശ്വാസം എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ച് ഞായറാഴ്ച മാത്രമാണ്. ഞങ്ങൾ ഞായറാഴ്ച വരുന്നു, ബാക്കി ഏഴ് ദിവസം ഞങ്ങൾ മാന്യമായിട്ട് ബിസിനസ് ചെയ്യുന്നു. മാന്യമായിട്ടെന്ന് പറഞ്ഞാൽ അവർ പറഞ്ഞ് എന്ത് വൃത്തികേടും കാണിച്ച് ബിസിനസ് ചെയ്യുമെന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെ ചെയ്തിട്ട് കിട്ടുന്നതിൻ്റെ ഒരു വീതം ഞങ്ങൾ ഇവിടെയും കൊടുക്കുന്നു. സത്യത്തിൽ അത് ദൈവത്തിൻ്റെ സഭയൊന്നും അല്ല, പ്രസംഗിക്കുന്നത് ദൈവവചനമാന്നേ ഉള്ളൂ. അങ്ങനെ ഉള്ളിടത്തുനിന്ന് ഒരനുഗ്രഹം ഉണ്ടാകുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. ആത്യന്തികമായി ഇവരൊന്ന് നിത്യത ചെന്നാൽ തന്നെ കർത്താവിൻ്റെ മുഖം കാണുകയോ കർത്താവിൽ നിന്നൊരു പ്രതിഫലം പ്രാപിക്കുകയൊന്നുമില്ല. രക്ഷിക്കപ്പെട്ടതുകൊണ്ട് ചെല്ലുമായിരിക്കും, പക്ഷേ കത്തിക്കരിഞ്ഞവനായിട്ടേ അവിടെ ചെല്ലുള്ളൂ. അന്നേരം ഇത് ശിക്ഷണം എന്ന് പറയുന്നത് ദൈവം ഒരു ഒരു കാലത്ത് അതിന് ദൈവത്തിന് പല പദ്ധതികളുണ്ടാകും. ആ പദ്ധതികൾ അതൊക്കെ മുന്നോട്ടുള്ള പല വീഡിയോകളിൽ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് വിരുദ്ധമായത് എന്തെങ്കിലും നമ്മൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ദൈവം നമ്മളെ കൊണ്ട് വേറെ ചില മേഖലകളിലേക്കൊക്കെ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ, നമുക്കനുവദിക്കുന്ന ശിക്ഷണത്തിൻ്റെ കാലഘട്ടം നമ്മൾ സഹിഷ്ണുതയോടെ ദൈവസന്നിധിയിൽ ഇരിക്കുകയാണെങ്കിൽ ദൈവം നമ്മളെ വിടുവിക്കും എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവെ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, ദൈവം അനുവദിച്ച ശിക്ഷണത്തിൻ്റെ കാലം വളരെ ശാന്തതയോടെ ദൈവസന്നിധിയിൽ ഇരുന്ന്, പരാതി പരിഭവമില്ലാതെ ദൈവസന്നിധിയിൽ ഇരുന്ന് കർത്താവെ, പിന്നീട് ദൈവം ഇതിൽ നിന്ന് പാഠങ്ങൾ പഠിപ്പിച്ച ശേഷം വീണ്ടും കുതിച്ചുയരുന്ന ഉയരുവാൻ ദൈവം ഞങ്ങളെ ബലപ്പെടുത്തണമേ. എന്നെ കേൾക്കുന്ന ഓരോരുത്തരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. കർത്താവെ, പ്രത്യാശ ലജ്ജിതരാക്കാതെ വളരെ പെട്ടെന്ന് കർത്താവ് ഉയർത്തിക്കൊണ്ട് വരുമെന്നുള്ള പ്രത്യാശയിൽ കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കാനും കർത്താവ് അങ്ങനെ ചെയ്യുന്നവനാകയാൽ അത് പ്രാപിക്കുവാനും കേൾക്കുന്ന ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.